ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സാബിറ. ഞാനിന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബദാം, വിറ്റാമിൻ ഇ ഗുളിക, അതേമാതിരി റോസ് വാട്ടർ, ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഡേ ക്രീമാണ് ചെയ്യാൻ പോണത്. ഡേയും ഉപയോഗിക്കാം, നൈറ്റും ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു ക്രീമാണ് ചെയ്യാൻ പോണത്. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ്, കരിമംഗലം, അങ്ങനെ മോക്കുരു വന്ന പാടുകൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മളെ ഫേസിൽ, അതൊക്കെ മാറാനുള്ള ക്രീമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു ഉലുവ വൈറ്റനിങ് ക്രീം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. അത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. എല്ലാവരോടും thanks. പിന്നെ ഇത് വേറൊരു ഡേ ക്രീമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞതല്ലോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വേണ്ട സാധനങ്ങൾ: ബദാം തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ വരെ കുതിർത്തെടുക്കണം. പിന്നെ വിറ്റാമിൻ ഇ ഗുളിക, അതേമാതിരി അലോവേര ജെല്ല്. ഇനി നമുക്ക് ഈ ബദാമിൻ്റെ തൊലി എല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായി തൊലിയെല്ലാം കളഞ്ഞ് ഇനി അതിലേക്ക് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് ഇനി ഈ റോസ് വാട്ടർ ഒഴിച്ചിട്ട് കുറച്ചൊഴിച്ചിട്ട് കുറച്ച് റോസ് വാട്ടർ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് പിന്നെ അരിച്ചെടുക്കുക. അരിപ്പയിൽ അരിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ എളുപ്പം എനിക്ക് തോന്നുന്നത് നമ്മളെ തുണിയിൽ അരിച്ചെടുക്കണായിരിക്കും, വൃത്തിയുള്ളൊരു തുണിയിൽ. ഇനി നമുക്ക് അലോവേര ജെല്ല് ഒരു രണ്ട് സ്പൂണ്, രണ്ട് സ്പൂണ് വേണ്ട, ഒരു spoon മതി. ഇത്രയല്ലേ ഉള്ളൂ, പാല് കുറവല്ലേ കിട്ടിയേ, അത് മതി. പിന്നെ വിറ്റാമിൻ ഇ ഗുളിക, ഇത് മൂന്നെണ്ണം നമുക്ക്, മൂന്ന് ഗുളിക, ഇത് മൂന്നെണ്ണം നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഇത് നമ്മളെ കണ്ണിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഉണ്ടാവില്ല കറുപ്പ് കളറ്, അത് അതേമാതിരി കരി എന്താ കരിമംഗല്യോ കരിമംഗലം, പിന്നെ മൂക്കുമ്മിൽ, മുഖത്ത്, അതേമാതിരി മോക്കുരു വന്ന പാടുകൾ, മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്, വൈറ്റ് സ്പോട്ട്, അതേമാതിരി പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇത് നമുക്ക് പിന്നെ ഡേ ക്രീമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. രാത്രി തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. കൈമലും കാലുമലൊക്കെ തേക്കാം, പക്ഷെ അത് ഇച്ചിരി കോസ്റ്റ്ലി അല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് ഞങ്ങളൊക്കെ മുഖത്ത് മാത്രമേ തേക്കല്. ഇത് ഞാൻ യൂട്യൂബിലൊരു ചേച്ചി ചെയ്ത് കണ്ടതാണ്. അപ്പം എനിക്ക് ഉപയോഗിച്ചപ്പോൾ നന്ന നല്ലതായിട്ട് തോന്നി. അപ്പം നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. spoon മതിയാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് തികയൂല. അപ്പോൾ നമുക്ക് ഒരു സ്പൂണും കൂടെ അലോവേര ജെല്ല് രണ്ട് spoon എടുത്തിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ക്രീമിനെ ഈ bowl ഇലേക്ക് മാറ്റാം കേട്ടോ.
ഇതൊന്ന് സെറ്റാവട്ടെ, അത് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ക്രീം? ഇത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടോ, ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടൊന്ന് കട്ട പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണേ, ഇല്ലെങ്കിൽ കേട് വരും. രണ്ട് മൂന്ന് ദിവസം കിട്ടുള്ളൂ പുറത്ത് വെച്ചാൽ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കുക, ബാക്കി ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ അച്ചൂസാണ് മുഖത്ത് തേക്കുന്നത്. അച്ചൂസ് തേച്ചോ, കുറച്ച് തേച്ചാൽ മതി, കുറച്ച് മതി, വെറുതെ വേസ്റ്റ് ആക്കണ്ട, എനിക്ക് നാണാവുന്നുണ്ട്. അത് അരിച്ച ചണ്ടിയാണിത്. അപ്പോൾ ഇത് കളയണ്ട. എന്താ വെച്ചാൽ നമുക്കിത് നല്ലൊരു ഫേസ് പാക്കാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം അതിലേക്ക്.
എത്ര ടീസ്പൂൺ ചേർത്ത്?
അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. കുഴമ്പ് പരുവാവണം, ക്രീം പരുവാവണം, അത് ആക്കി കൊടുക്കുക. ഇത് പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് പാല് ചേർത്തിട്ട് എന്താ പറയുക, പേസ്റ്റ് ആക്കിയാൽ മതി, ക്രീമാക്കിയാൽ മതി. പക്ഷേ ഓയിലി സ്കിന്നാണെങ്കിൽ റോസ് വാട്ടർ, പിന്നെ നോർമൽ സ്കിന്നാണെങ്കിൽ തൈര് ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഫേസിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങണ വരെ നല്ല ഡ്രൈ ആവണം. എന്നിട്ട് കഴുകിക്കളയുക. ഇത് നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ, കേടൊന്നും വരില്ല. ഡെയിലി നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറും. അടിപൊളി ഒരു പാക്കാണിത്. അതുകൊണ്ട് നമുക്ക് ഇത് വേസ്റ്റാണല്ലോ കളയണല്ലോ എന്നുള്ള ഒരു വിഷമമൊന്നും വേണ്ട. അപ്പോൾ അത് നമുക്ക് ഉണങ്ങി കഴുകിക്കളയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ എങ്ങനെയാണ് ക്രീം ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു ക്രീമാണ്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഉലുവ വെച്ചിട്ടുള്ളൊരു ക്രീം ചെയ്തിരുന്നു. അത് കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, നല്ല റിസൾട്ടും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഇതും ഒന്ന് ചെയ്ത് നോക്കുക, ഇതും റിസൾട്ട് കിട്ടും. ഒരു റിയാക്ഷനും വരില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഫുൾ നാച്ചുറലായ സംഭവം കൊണ്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, പിന്നെ അപ്പം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.